അത് അക്ഷരലക്ഷം ജപിച്ചു കഴിയുമ്പോഴാണ് പറയാറുണ്ട്, അക്ഷരലക്ഷം ജപിച്ചാണ് അതിനെ സിദ്ധി വരുത്തുക എന്ന് പറയും.
അതെ,
മന്ത്രം തന്നെ നമ്മൾ പറയില്ല, പറയാൻ പാടില്ലാണ് ശരിക്ക്.
പറയാൻ പാടില്ല എന്നുള്ളതാണല്ലോ. അതെ അതെ,
അതിൻ്റെ ടെക്നിക്കൽ വേർഡേ നമ്മൾ പറയുള്ളൂ. ഇപ്പോൾ അഷ്ടാക്ഷര മന്ത്രം, പിന്നെ അതേപോലെ ജപിക്കുന്ന സമയത്തുള്ള നിഷ്ഠകൾ
അത് വളരെ പ്രാധാന്യമാണ്.
വളരെ പ്രാധാന്യമാണ്. അതേപോലെ കോട്ടുവ വരാൻ പാടില്ല, പാടില്ല.
ഇവിടെ വരാൻ പാടില്ല. അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ എന്താ ചെയ്യേണ്ടത്?
വരുന്ന സാഹചര്യത്തിൽ അതിന് പരിഹാരം പറയുന്നുണ്ട്. ഇപ്പം രുദ്രാക്ഷമാണെങ്കിൽ രണ്ട് കുരുവാണെങ്കിൽ എടുത്തിട്ട് അത് ശുദ്ധി ചെയ്ത് കഴിഞ്ഞാൽ അഭിമുഖമായിട്ട് കോർക്കണം. കവർഗം, ചവർഗം, ടവർഗം, തവർഗം, പവർഗം.
മന്ത്രസാധന. അതിലെ തിരുമേനി ഈ പുരച്ഛരണ വിഷയം എന്ന് പറയുന്നുണ്ട്. ഈ മന്ത്രസാധന എന്ന് പറയുന്നത് എല്ലാവർക്കും എത്തിപ്പെടുന്ന സംഭവമല്ല. അതൊരു എന്താ പറയുക, മന്ത്രസാധനയിലേക്ക് എത്തുക, ഒരു നല്ലൊരു ഗുരുപദേശം കിട്ടുക, സാധകന് വേണ്ട കുറേ കാര്യങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമാണ് ഒരു സമയത്ത് എത്തിപ്പെടുക എന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ ഈ പുരച്ഛരണ വിഷയത്തെപ്പറ്റി ഒന്ന് പറയാമോ?
സാധാരണ നമുക്ക് നല്ല, മുമ്പ് പറഞ്ഞല്ലോ, നല്ല ഗുരുവിൻ്റെ അടുത്ത് പോയി നമ്മൾ ആ ഗുരു നിർദ്ദേശിക്കുന്നൊരു മന്ത്രം നമുക്ക് കിട്ടിയാൽ അത് അക്ഷരലക്ഷം ജപിച്ചു കഴിയുമ്പോഴാണ് പറയാറുണ്ട്, അക്ഷരലക്ഷം ജപിച്ചാണ് അതിനെ സിദ്ധി വരുത്തുക എന്ന് പറയും.
അതെ, ശരിയാ. അത് ഓരോ മന്ത്രത്തിനും ഓരോ ഒരു അല്ലേ, ഓരോ സംഖ്യയല്ലേ?
ഓരോ സംഖ്യയാണ്. അതെ അതെ, ഓരോ ഉരുവാണ് ജപിക്കേണ്ടത്.
അല്ലേ? ആ, അതെ അതെ
അപ്പോൾ അത് നമുക്കിണങ്ങുന്ന മന്ത്രം ഈ പറഞ്ഞതുപോലെ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അത് ഈ പുരശ്ചരണവും കൂടി ചെയ്ത്, പുരശ്ചരണത്തിന് 5 അംഗങ്ങളാണുള്ളത്.
അതെ
ജപോ ഹോമസ്തർപ്പണം ച സേകോ ബ്രാഹ്മണ ഭോജനം എന്ന് പറയും. അതിൽ ജപസാധനയുണ്ട്, പിന്നെ ഹോമം ചെയ്യണം, പിന്നെ തർപ്പണം ചെയ്യുക, പിന്നെ ജപോ ഹോമസ്തർപ്പണം ച സേകം അഭിഷേകം ചെയ്യുക, പിന്നെ സാധകന്മാർക്ക് ഭക്ഷണം കൊടുക്കുക. അപ്പോൾ ഈ 5 അംഗങ്ങളടങ്ങുന്നതാണ് പുരശ്ചരണം എന്ന് പറയുന്നത്. അത് വളരെ നിഷ്കർഷയോടുകൂടി ചെയ്യേണ്ടുന്നൊരു സാധനാ പദ്ധതിയാണ്. അത് ഗൗരവപൂർവം മന്ത്രശാസ്ത്രത്തെ സമീപിക്കുന്നവർ സാധാരണ ഇത് ചെയ്യുന്നുണ്ട്. അപ്പം ഇതൊന്നും നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ വിളിച്ചു പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.
അതെ അതെ അതെ,
ഈ ശരിയായ സാധകന്മാർ ഇതൊന്നും പുറത്തു പറയില്ലല്ലോ.
പുറത്തു പറയില്ല. ശരിയാ ശരിയാ,
മന്ത്രം തന്നെ നമ്മൾ പറയില്ല, പറയാൻ പാടില്ലാണ് ശരിക്ക്.
പറയാൻ പാടില്ല എന്നുള്ളതാണല്ലോ. അതെ അതെ
അതിൻ്റെ ടെക്നിക്കൽ വേർഡേ നമ്മൾ പറയുള്ളൂ. ഇപ്പം അഷ്ടാക്ഷര മന്ത്രം സാധകന്മാർ പോലും സംസാരിക്കുന്നത് പഞ്ചാക്ഷര മന്ത്രം
അതെ അതെ, അല്ലേ, ബീജാക്ഷര മന്ത്രം.
അല്ലെങ്കിൽ ബീജാക്ഷരം, ദ്വാദശാക്ഷരി മന്ത്രം, ദ്വാദശാക്ഷര മന്ത്രം, ഇങ്ങനെ ഈ വേർഡ് മാത്രമേ ഉപയോഗിക്കുള്ളൂ.
ശരിയാ, ദ്വാദശാക്ഷര മന്ത്രം. അതെ, ബാക്കി പറയില്ല.
ഇതൊരു സീക്രട്ടാണ്.
അതെ അതെ അതെ,
കാരണം അതങ്ങനെയാണ്. കാരണം അത് അങ്ങനെ എന്നാലേ അതിൻ്റെ ഒരു ഫലസിദ്ധി ഉണ്ടാവുള്ളൂ.
ശരിയാ ശരി.
അതുകൊണ്ട് അത് തന്നെയല്ല, ഒരു സാധകനാണ് ആ മന്ത്രം ഉച്ചരിക്കുന്നെങ്കിൽ അതിനൊരു റിസൾട്ട് വരും. അപ്പോൾ അത് ഏത് സന്ദർഭത്തിലാണെന്നൊക്കെയുള്ള നിയമങ്ങളുള്ളത് കൊണ്ട് അത് വളരെ ശ്രദ്ധിച്ചുപയോഗിക്കുന്ന ഒരു കാര്യമായിട്ടാണ് മന്ത്രശാസ്ത്രം അതിനെ കാണുന്നത്. അപ്പോൾ ഈ മന്ത്രം കിട്ടിക്കഴിഞ്ഞാൽ അത് പവർഫുൾ ആവണമെന്നുണ്ടെങ്കിൽ, സ്വാഭാവികമായിട്ട് ആ സിദ്ധിയാവണമെന്നുണ്ടെങ്കിൽ ഈ മന്ത്ര പുരശ്ചരണം കഴിഞ്ഞിട്ടുണ്ടാവണം.
എത്ര സിദ്ധി. ഉം, ഉം.
അപ്പോൾ അതിന് ഇത്ര ലക്ഷം ജപിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ ഇത്ര മാസം, ഇപ്പോൾ ഒരു മാസം കൊണ്ടാണ് നമ്മൾ ജപിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഡെയിലി ഇത്ര, രാവിലെ ഇത്ര, അല്ലെങ്കിൽ വൈകുന്നേരം ഇത്ര, കൃത്യമായിട്ട് അതിനും നിയമങ്ങളുണ്ട്.
ഡെയിലി ഇത്ര വെച്ച്.
ഇപ്പോൾ ഇന്ന് 10,000 അല്ലെങ്കിൽ 5000 ജപിക്കാൻ ഉദ്ദേശിക്കുന്നത്, നാളെ 5000, അങ്ങനെ ഇതിനെ ഭാഗിച്ച് ഇത്ര ദിവസം കൊണ്ട് തീർക്കുക. പിന്നെ അതേപോലെ ജപിക്കുന്ന സമയത്തുള്ള നിഷ്ഠകൾ
അത് വളരെ പ്രാധാന്യമാണ്.
വളരെ പ്രാധാന്യമാണ്.
തോന്നുന്ന സമയത്തല്ല ചെയ്യേണ്ടത്.
അത് കൃത്യമായ സമയനിർദ്ദേശങ്ങളുണ്ട്. അതുപോലെ ദേഹശുദ്ധി വരുത്തി, പിന്നെ അതുപോലെ തന്നെ പ്രത്യേകം മണ്ഡപം കെട്ടിയിട്ട് ജപിക്കാനാണ് പറയുന്നത്. പഴയ കാലത്ത് ഉള്ള നിർദ്ദേശങ്ങളാണ്. അത് ഇപ്പോഴും ചെയ്യുന്നവരുണ്ട്. ഇനി പ്രത്യേകം നമ്മൾ ക്ഷേത്രങ്ങളിലൊക്കെ ചില വിശേഷ ചടങ്ങുകൾ നടക്കുമ്പോൾ കലശമണ്ഡപം കെട്ടിയിട്ട് പ്രത്യേകം നടക്കുന്ന പരിപാടികളുണ്ടല്ലോ. അതേപോലെ ഈ മന്ത്രപുരശ്ചരണ സമയത്ത് പ്രത്യേകം മണ്ഡപം കെട്ടിയിട്ട് നാല് ദ്വാരങ്ങളോട് കൂടിയിട്ട് ഈ അവിടെ ചില കൂർമ്മ പീഠമൊക്കെ ഉണ്ടാക്കി അതിലിരുന്ന് കൂർമ്മചക്രം, അതിലെ ഇന്ന ഭാഗത്തിരുന്ന് ഇന്ന അവയവത്തിൽ ആ കൂർമ്മത്തിന്റെ ഇന്ന അവയവത്തിലിരുന്ന് ജപിക്കണം എന്നോരോ നിയമങ്ങളുണ്ട്. അതേപോലെ അതിന് പിന്നെ പ്രത്യേകം ആ വെറുതെ ഇപ്പം നമ്മളൊരു കെട്ടിടം കെട്ടുന്ന പോലെയല്ലല്ലോ, അതിനെ ആ മണ്ഡപത്തെ ചൈതന്യവത്താക്കുന്ന ചടങ്ങുകളുണ്ട്. ക്ഷേത്രപാലനെ, ഈ മണ്ഡപത്തെ പരിപാലിക്കുന്ന നമ്മുടെ ക്ഷേത്രത്തിലുള്ളതുപോലെ ഒരു ക്ഷേത്രപാലൻ എന്ന് പറയുന്നത് പോലെ ഒരു സങ്കല്പമുണ്ട്. എന്നിട്ട് അവിടെ ഇരുന്നിട്ടാണ് ഈ അദ്ദേഹം സാധന ചെയ്യുന്നത്. ആ സാധന ചെയ്യുന്ന സമയത്ത് നിർദ്ദേശങ്ങൾ, ഒരു ധാരാളം നിർദ്ദേശങ്ങളുണ്ട്. മന്ത്രം വളരെ സ്പീഡിൽ ജപിക്കാൻ പാടില്ല, വളരെ സാവധാനവും ജപിക്കാൻ പാടില്ല. അതിന്റെ ഇടയിലുള്ള സ്പീഡ് അനുസരിച്ചിട്ട് വേണം ജപിക്കാൻ. വ്യക്തി അനുസരിച്ചിട്ട് ആ സ്പീഡുകൾക്കൊക്കെ മാറ്റമുണ്ടെങ്കിൽ പോലും അയാൾക്ക് ഇണങ്ങുന്ന ഒരു ട്യൂണിങ് ഉണ്ടല്ലോ, അതനുസരിച്ചിട്ടാണ് അയാൾ ജപിക്കുക.
അതെ അതെ
അതേപോലെ കോട്ടുവ വരാൻ പാടില്ല.
ഇവിടെ വരാൻ പാടില്ല.
പാടില്ല.
അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ എന്താ ചെയ്യേണ്ടത്?
വരുന്ന സാഹചര്യത്തിൽ അതിന് പരിഹാരം പറയുന്നുണ്ട്. അതേപോലെ നമ്മുടെ അപാനവായു പോകാൻ പാടില്ല.
പോകാൻ പാടില്ല.
അത് ആ സമയത്തൊക്കെ അതിന് ഒരു പിന്നെ ആവർത്തനം അല്ലെങ്കിൽ അതിന് പ്രത്യേകം പരിഹാരങ്ങൾ നിർദ്ദേശിക്കുന്നുണ്ട്. അപ്പം ജപം ചെയ്യുന്ന സമയത്ത് അതുപോലെ തന്നെ എങ്ങനെ ഉപാംശമായിട്ട് ജപിക്കണോ, ഉച്ചത്തിൽ ജപിക്കണോ, മനസ്സിൽ ജപിക്കണോ, ഇതിനെല്ലാം കൃത്യമായ നിർദ്ദേശങ്ങളുണ്ട്. എങ്ങോട്ടിരുന്ന് ജപിക്കണം, കിഴക്കോട്ട് വേണോ, പടിഞ്ഞാട്ട് വേണോ, വടക്കോട്ട് വേണോ, തെക്കോട്ട് വേണോ, ഇന്ന മുദ്ര പിടിച്ചിരുന്ന് ജപിക്കണം എന്ന് പറയുന്നു. ചില അത് ഓരോ മൂർത്തികളുടെ അനുസരിച്ചിട്ട്. പിന്നെ അത് മുമ്പേ പറഞ്ഞ പോലെ ജപമാല ഏത് വിധത്തിൽ വേണം. ഇപ്പം രുദ്രാക്ഷാണെങ്കിൽ രണ്ട് കുരുവാണെങ്കിൽ എടുത്തിട്ട് അത് ശുദ്ധി ചെയ്ത് കഴിഞ്ഞാൽ അഭിമുഖമായിട്ട് കോർക്കണം. രണ്ട് മുഖങ്ങളെടുത്ത് അഭിമുഖമായിട്ട് വേണം കോർക്കാൻ. അതിന്റെ ഉള്ളിലൂടെയുള്ള നൂല് എങ്ങനെ വേണം.
അങ്ങനെ അഭിമുഖമായിട്ട് കോർത്തു കഴിഞ്ഞാലേ നമ്മൾ സമയത്ത് അതുപോലെ വരുന്നതിന് വേണ്ടി.
അതെ, അതായത് ജപിക്കുന്ന സമയത്ത് അത് നിർദ്ദേശങ്ങളാണ്. അതെ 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 അതെ, അക്ഷരങ്ങളാണല്ലോ, അക്ഷരങ്ങളാണ്.
ആ ആ മനസ്സിലായി. ആ അതെ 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 അതെ
ആ മുതൽ ക്ഷ വരെയുള്ള അക്ഷമാല.
അതെ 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 അതെ. അപ്പോൾ ഈ ഒരു ജപമാല പൂർത്തിയായി തുടങ്ങി എൻഡിൽ വന്നു കഴിഞ്ഞാൽ ഒരു മേരുണ്ട്.
ഒരു മേരുണ്ട്,
ആ മേരു നമ്മൾ പിന്നെ വീണ്ടും തുടങ്ങുന്നത് തിരിച്ചായിരിക്കും അല്ലേ? ആ ആ പിന്നെയും ചോദിക്കും.
തിരിച്ചാക്കിയിട്ട് പിന്നെയും ജപിക്കും ആ മേരു, അതാണ് മേരു.
അപ്പോൾ ഒരു സംശയം, ഇപ്പോൾ നമ്മളിങ്ങനെ ജപമാല തുടങ്ങി എൻഡിലെത്തി മേരു കണ്ടു, അപ്പോൾ അടുത്ത ജപത്തിലേക്ക് നമ്മൾ തിരിക്കുന്ന സമയത്ത് ഇടയ്ക്ക് നമുക്ക് എന്താ പറയുക, ഋഷി ഛന്ദസ് ചെയ്യുന്ന സമയത്ത് ജപമാല മാറ്റി വെക്കേണ്ട ആവശ്യം വരില്ലേ?
ആ ആ വരാം.
അപ്പോൾ നമുക്ക് എങ്ങനെ മനസ്സിലാവും എവിടെ നിന്നാണ് ചെയ്തതെന്നുള്ളത്? ഒരു ഉദ്ദേശ ലക്ഷ്യത്തിൽ കൂടെയാണോ?
അല്ല, നിർത്തുമ്പോൾ നമ്മൾ ഒരു ഘട്ടം എത്തിയിട്ടേ നിർത്തുള്ളൂ.
അതെ.
ഈ മേരുവിലെത്തിയെങ്കിൽ തന്നെ നിർത്തുള്ളൂ, അല്ല ഇടയ്ക്ക് വെച്ച് നിർത്തില്ല.
ആ ആ അതെ, നിർത്തില്ല. അതെ.
ഓരോരോ ജപസംഖ്യ ഇപ്പം ഇത്ര പ്രാവശ്യം ജപിക്കണമെന്നുണ്ടെങ്കിൽ
ആ ആ ആ
പിന്നെ നമ്മൾ ഈ അക്ഷരം ജപിച്ച് മേരു എത്തുന്നതിന് മുമ്പ് നിർത്തുന്നില്ല, മേരു എത്തിയതിന് ശേഷം മാത്രമേ നിർത്തുള്ളൂ.
നിർത്തുന്നില്ല. ശരിയാ
അപ്പോൾ ഒരു സംഖ്യ പൂർത്തിയായല്ലോ, അത് നമുക്ക് ഓർത്തു വെക്കാൻ സാധിക്കും.
ശരിയാ. ആ ആ ഓക്കെ.
അതേപോലെ അത് പിന്നെ ഈ പറഞ്ഞതുപോലെ ഈ പിന്നെ നമ്മൾ പറഞ്ഞ പോലെ ശൈവമന്ത്രങ്ങൾക്കാണ് രുദ്രാക്ഷമാല പറയുന്നത്.
രുദ്രാക്ഷം. ആ
അത് അക്ഷരങ്ങളുടെ സമൂഹമാണ്.
ആ ആ
ആ മുതൽ ക്ഷ വരെയുള്ള അക്ഷരങ്ങളാണ് ഓരോ കുരുവും.
ശരിയാ. ആ ആ
കാരണം മന്ത്രം എന്ന് പറയുന്നത് ഈ വർണ്ണത്തിൽ നിന്നുണ്ടായതാണ്.
ശരിയാ.
വർണ്ണങ്ങളുടെ ഒരു പിന്നെ സമൂഹമാണല്ലോ, ശബ്ദ സമൂഹമാണ് ഈ പറയണത്.
അതെ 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 അതെ.
ആ അക്ഷരങ്ങളാണ്. അപ്പോൾ അത് തന്നെ സംഖ്യ, ഈ മാല ജപമാലയുടെ സംഖ്യ ഇപ്പം പഞ്ചാശത് വർണ്ണഭേദൈഹി, പഞ്ചാശത്ത് വെച്ചാൽ 50, 50 വർണ്ണഭേദങ്ങളാണ് ലിപി സരസ്വതിയുടെ ധ്യാനത്തിൽ പറയുന്നത്.
ആ ആ 50. ആ ഓ
51 എന്ന് പറയുന്നത് നമ്മൾ കായും ഷായും കൂടെ ചേർന്ന കൂട്ടക്ഷരായി പോകും.
ആ
അപ്പോൾ അതുകൊണ്ട് അതിനെ പരിഗണിക്കാതെ 50 അക്ഷരങ്ങളാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പരിഗണിക്കുന്നത്.
ആ ആ ആ ആ ആ
അതുകൊണ്ട് തന്നെ 50 + 1 മേരുവും കൂടെ ചേർന്ന് 51 സംഖ്യ ആവാം.
ആ ആ
അത് തന്നെ പ്രതിലോമമായിട്ട് വീണ്ടും ജപിക്കുകയാണെങ്കിൽ 100 ആവും.
ആ
ആ മുതൽ ക്ഷാവരെയും ക്ഷാ മുതൽ ആവരെയായ എത്രയും 100ആയി.
ശരിയാ.
ഒരു മേരും കൂടെ ആയാൽ 101. അപ്പോൾ 101 കണക്കാവാം.
101ആയി. ആ
ഇനി അതല്ലെങ്കിൽ 108-ന്റെ കണക്കാവാം.
ആ ആ
108-ന്റെ കണക്കെന്ന് പറഞ്ഞാൽ ഇപ്പോൾ സ്വരാക്ഷരങ്ങൾ ആ മുതൽ അഹ് വരെ ഒരു വർഗമായിട്ടാണ് പരിഗണിക്കുക.
ആ ആ
പിന്നെ ക ച കവർഗം ചവർഗം ടവർഗം തവർഗം പവർഗം.
ആ
പിന്നെ യാ മുതൽ യാ രാ ല വാ ശ ഷ സ വരെ, പിന്നെ ഹ ള ക്ഷ മൂന്നക്ഷരങ്ങൾ.
അല്ല ശാസ.
ഇങ്ങനെ 8 വർഗങ്ങൾ ചേർന്ന് 100 + 8 108 അക്ഷരങ്ങൾ, 108 അക്ഷരങ്ങൾ, 108 കുരു ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുന്ന രീതിയുണ്ട്.
108. ആ ആ ആ ഓക്കെ. അപ്പോൾ ഈ ചില മാലകളിൽ 109 ഇത് എന്താ പറയുക, ഇതുണ്ടാവും.
ആ
അതിൽ ഒന്നാണ് ശരിക്കും മേരുവായിട്ടുള്ളത്.
ആ മേരുവായിട്ട് എടുക്കുന്നത്.
അപ്പോൾ ഈ 108 മാത്രമേ ജപിക്കുന്നുള്ളൂ, ഒന്ന് തൊടുന്നില്ല, കൂട്ടുന്നില്ല.
ആ അല്ല, അത് ജപത്തിൽ കൂട്ടുന്നില്ല.
ഓക്കെ.
അത് മേരുവായിട്ടാണ്.
ആ ആ
മേരുവിനെ ലംഘിക്കാൻ പാടില്ലെന്നാണ്.
അതുപോലെ കരമാലയുണ്ട്.
ആ ആ ആ കരത്തിൽ കൂട്ടുന്നത്.
ഈ കരത്തിൽ
ആ അതെ അതെ, മാലയില്ലാതെ മൂന്ന്.
കൂട്ടുന്നുണ്ട്. അതിനെ നമ്മുടെ ഈ കരങ്ങളിൽ കണ്ടിട്ടില്ലേ ഈ ഒരു സന്ധികൾ, ഇതിനകത്ത് ഒന്നിനെ മേരുവാക്കിയിട്ട് ഈ ജപിക്കുന്ന സമയത്ത് ആ മേരുവിനെ എണ്ണാത്തൊരു സമ്പ്രദായമുണ്ട്.
അതെ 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 അതെ. ആ ഇത് മേരു. ആ ആ മേരുണ്ട്.
ഇതിനകത്ത് തന്നെ ഒരു മേരുവിനെ സങ്കല്പിച്ച് ആ മേരുവിനെ ലംഘിക്കാതെ ഇരിക്കുന്ന രീതികളുമുണ്ട്.
ആ ആ ആ ആ ശരി ശരി. അത് കുറച്ചുകൂടെ വലുതാണ്.
അപ്പം ഞാൻ പറഞ്ഞാലും മന്ത്രശാസ്ത്രം എന്ന് പറഞ്ഞാൽ വളരെ വളരെ ആഴത്തിൽ പോകുന്തോറും അതുപോലെ തന്നെയാണ് അത് പിന്നെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് അത് ശുദ്ധി ചെയ്തിട്ട് വേണം ആ ജപമാല നമുക്ക് ഉപയോഗം തുടങ്ങാൻ.
അതെ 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 അതെ. ഓ
ആ ജപമാല അത് കഴിഞ്ഞാൽ വെറുതെ ഒരു സ്ഥലത്ത് വെച്ച് പോവല്ല, അതിന് ഒരു ഗോമുഖി എന്ന് പറഞ്ഞിട്ട് പ്രത്യേക ഒരു ഉറയുണ്ട്, കണ്ടിട്ടുണ്ടാവും.
ആ അതെ, അതിനകത്തിടണം. അതെ, കണ്ടിട്ടുണ്ട്. അതെ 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 അതെ.
അതിനുള്ളിലിട്ടാണ് സൂക്ഷിക്കുക. അങ്ങനെ അതുപോലെ നമ്മൾ പിന്നെ ഇരിക്കുന്ന ആസനം പല പിന്നെ പുല്ലുകൊണ്ടുള്ളത്, അതേപോലെ തോലുപയോഗിക്കുന്നത്, അങ്ങനെ പല വിധത്തിലുള്ള ആസനങ്ങളുടെ അനുസരിച്ച് തന്നെ ഫലങ്ങൾ, ജപത്തിൻ്റെ ഫലങ്ങൾ.
ആ ആ ഉം, ഉം.
അതിപ്പോൾ ഇന്ന സാധനയാണ് ചെയ്യുന്നത്.
ഫലങ്ങൾ
പുരശരണത്തിലൊക്കെ ആണെങ്കിൽ ഏത് ആസനം കൊണ്ട് ജപിക്കണം എന്നുള്ളത് കൃത്യമായിട്ട് പറയുന്നുണ്ട്.
ക്ലിയറാണ്.
ഏത് ദേവിയുടെ അല്ലെങ്കിൽ ഏത് മൂർത്തിയുടെ അനുസരിച്ചിട്ട് കൃത്യമായിട്ട് നിർദ്ദേശിച്ചിട്ടുണ്ടാവും.
ആ ആ അതെ. അതുപോലെ ഈ പലരും ജപമാല, ഒരുപാട് പേര് ഡൗട്ടാണ്. ജപമാല പലയിടത്തും പോയി മേടിക്കും. ചിലപ്പോൾ അതിനകത്ത് 108 കാണാം, 107 കാണാം, 100 കാണാം.
അതെ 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 അതെ
ചിലപ്പോൾ അറിവില്ലായ്മ കൊണ്ടോ അറിവ് കൊണ്ടോ ചിലപ്പോൾ അത് ശരിയായി വരാം, തെറ്റായി വരാം.
അതെ
ജപമാല ജപിച്ചതിന് ശേഷം ചിലർ അറിയാവുന്നവരാണെങ്കിൽ പ്രോപ്പറായിട്ട് ചെസ്റ്റിൽ വെച്ച് ജപിക്കുന്നുണ്ട്, ചിലർ കാലിൻ്റെ മുട്ടിൽ വെച്ച് ധ്യാനത്തിൽ ജപിക്കുന്നുണ്ട്.
ജപിക്കും.
അപ്പോൾ ജപമാല സ്വാഭാവികമായിട്ടും ഈ പറയുന്ന കവറിലല്ല എന്നുണ്ടെങ്കിൽ ബാക്കി മാല താഴെയല്ലേ കിടക്കുക? ഇങ്ങനെ വെച്ച് ജപിക്കുന്നവരാണെങ്കിൽ കൈ താങ്ങി ജപിക്കുന്നുണ്ട് അല്ലേ?
താഴെ മുട്ടാൻ പാടില്ല. അതെ അതെ, കുഴപ്പമില്ല. അതെ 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 അതെ.
അറിവില്ലാത്തവർ കൂടുതലും കണ്ടു വളർന്നത് അങ്ങനെയാണല്ലോ.
അത് സൗകര്യങ്ങളിലേക്ക് പോകുന്നതാണ്. അതായത് അറിവില്ലായ്മ കൊണ്ടല്ലേ പറഞ്ഞ പോലെ അറിവില്ലായ്മ മാത്രമല്ല, പിന്നെ സൗകര്യങ്ങളിലേക്ക് പോകും.
അതെ അതെ. ആ
പിന്നെ ഇതിനകത്ത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ശാസ്ത്രമാണ്.
ആ അതെ
ഇതിനകത്ത് ഭക്തി ഒരു ശാസ്ത്രമാണ്. ഇപ്പം നാരദൻ്റെ ഭക്തിസൂത്രമൊക്കെ ഉണ്ട്, അതതിൻ്റെ ഒരു വേറെ ലെവലാണ്.
അതെ.
നമ്മുടെ സൗകര്യം വരുമ്പോൾ ഈ ഭക്തിയെ എടുത്ത് ഈ ശാസ്ത്രത്തിലൊന്ന് മിക്സ് ചെയ്യും
<laughs> ശരിയാ ശരിയാ.
അല്ലേ? അപ്പം ഇതിനകത്തെല്ലാം നമ്മൾ തന്നെ കോംപ്രമൈസ് ചെയ്യും,
ആ ശരിയാ. സ്വന്തമായി കോംപ്രമൈസ് ചെയ്ത് തുടങ്ങുക
അതുകൊണ്ടാണ് എപ്പോഴും ഗുരുവിൻ്റെ ഒരു നോട്ടം എപ്പോഴും വേണമെന്ന് പറയുന്നത് അതാണ്.
ഉണ്ടാവണം. ശരിയാ.
അദ്ദേഹം ഇനിയിപ്പോൾ കോംപ്രമൈസ് ചെയ്യണമെങ്കിൽ തന്നെ അദ്ദേഹം പറഞ്ഞു തരും എന്താ ചെയ്യേണ്ടതെന്ന്.
എന്താ ചെയ്യേണ്ടതെന്നുള്ളത്.
അപ്പം അത് അത് പിന്നെ പിന്നെ തന്നെ ഈ ജപിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ പലപ്പോഴും പലരും പല സ്വപ്നങ്ങൾ കാണും.
ആ ആ ആ അതെ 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 അതെ.
ഈ സ്വപ്നം തന്ത്രശാസ്ത്രം മന്ത്രശാസ്ത്രം ഇതൊക്കെ വളരെ ഗൗരവമായിട്ട് കാണുന്ന ഒരു സാധനമാണ്.
ആ ആ ആ
കാരണം നമുക്ക് കിട്ടുന്നൊരു മെസ്സേജ്, ഒരാൾ ദൈവം നേരിട്ട് വന്ന് പറയുന്ന ഒരു രീതിയെക്കാളിലും നമുക്ക് കിട്ടുന്ന ഒരു മെസ്സേജ്, ഒരു ഇൻറ്റ്യൂഷൻ പോലെയാണ്.
ഉം. ആ മെസ്സേജ്. ആ
ഈ സ്വപ്നങ്ങൾക്കകത്ത് ധാരാളം നമുക്കുള്ള മെസ്സേജുകളുണ്ട്.
ആ ശരിയാ, അത് മനസ്സിലാക്കണം.
അതെ. അപ്പോൾ ആ ഒരു അതെന്താണ് ആ കണ്ട മെസ്സേജ്, അത് ജപത്തിൻ്റെ പുരോഗതി അനുസരിച്ചിട്ട് അത് നല്ലതോ ചീത്തയോ എന്നൊക്കെ തീരുമാനിക്കാൻ ഇതിൻ്റെ ഒരു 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 അനലൈസേഷൻ സഹായിക്കും.
ഉം, ഉം, ഉം. ശരിയാ ശരിയാ. ഞാൻ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് അത്.
അതെ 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 അതെ.
അതെ അതെ.
അപ്പം അത്
പിന്നെ കൂടുതൽ ആൾക്കാരും ഈ പറയുന്ന ജപിക്കുന്ന സമയങ്ങളിൽ ഇടയ്ക്ക് ഫോൺ വരുമ്പം നിർത്തിയിട്ട് പോകുന്നു.
ആ ഒത്തിരി ഉണ്ട്.
ഡിസ്ട്രാക്ഷൻസ് ഒത്തിരി ഉണ്ട്. അതായത് വളരെ കംഫർട്ട് സോണിൽ ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒന്നോ രണ്ടോ കോൾ വരുമ്പോൾ മൊബൈൽ ചിലപ്പോൾ അടുത്തായിരിക്കാം, ദൂരെ ആയിരിക്കാം.
അതെ
പക്ഷെ നമ്മുടെ ഫോക്കസ് കംപ്ലീറ്റ് മൊബൈലിലെ കോളിലായിരിക്കും.
അതെ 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 അതെ.
ഇത് കഴിയുമ്പോൾ ഒരു ജപം പൂർത്തിയായി കഴിഞ്ഞാൽ മാല അവിടെ വയ്ക്കുന്നു, അടുത്ത് കോൾ എടുക്കുന്നു, വീണ്ടും വരുന്നു. അത് പൂർണ്ണമായിട്ടും ശരിയാണോ തെറ്റാണോ?
ഒട്ടും ശരിയല്ല.
ഒട്ടും ശരിയല്ല.
അതായത് നല്ല രീതിയിലുള്ളൊരു സാധന രീതിയല്ല അത്.
ആ ആ
കാരണം ആ സമയത്ത് നമ്മളും, അതായത് ഞാനും എൻ്റെ മൂർത്തി അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഇഷ്ടദേവതയായിട്ട് സംവദിക്കുന്ന സമയമാണെന്ന് വിചാരിക്കുക.
ആ ആ ആ അതെ അതെ.
ആ സമയത്ത് മൂന്നാമതൊരു ആൾക്കവിടെ പ്രവേശനമില്ല.
ഇല്ല. ആ, ശരിയാ.
ഈ ഫോൺ വരികയെന്ന് പറഞ്ഞാൽ എന്തായി, എൻ്റെ ഏകാഗ്രത തന്നെ പോയി, ഞാൻ അവിടെ നിന്ന് പോയി.
മൂന്നാമതാളെ. ശരിയാ ശരിയാ.
അപ്പം ഇത് ഏറ്റവും സാധകർ ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയ കാര്യം, നമ്മുടെ ഏകാഗ്രതയെ നശിപ്പിക്കുന്ന ഒരു സാധനവും സാധനാ സമയത്ത് ഒഴിവാക്കണം.
വരാൻ പാടില്ല. ശരി.
ഇപ്പം ഞാനൊക്കെ ചെയ്യാറുള്ള ഒരു രീതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രയർ ടൈം പ്രത്യേകം കൊടുത്തേക്കുന്നുണ്ട്.
മാറ്റി വയ്ക്കുന്നു. അതെ.
അല്ല, ഫോണിൽ തന്നെ കൊടുത്തേക്കുകയാണ്. കാരണം ഈ സമയത്ത് വിളിക്കുകയോ ഞാൻ അങ്ങോട്ട് വിളിക്കുകയോ ഇങ്ങോട്ട് വിളിക്കുകയോ ചെയ്യാതിരിക്കുക, അതിനു വേണ്ടിയിട്ടൊരു സൂചന നേരത്തെ തന്നെ കൊടുത്തു വെക്കും.
പാടില്ല. അതെ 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 അതെ.
അത്യാവശ്യം വരുമ്പോൾ നല്ല വളരെ ഈ സാധന ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ പോയി കഴിഞ്ഞാൽ സാധന എന്ന് പറഞ്ഞാൽ യാന്ത്രികമായിട്ട് മാറും.
ആ ശരിയാ ശരിയാ.
ഇപ്പോൾ ഒരാളോട് വർത്താനം പറയണമെങ്കിൽ പോലും ഛന്ദസ് തൊട്ട് നിർത്തി പൗസ് ചെയ്തതിന് ശേഷമേ സംസാരിക്കാൻ പാടുള്ളൂ.
ആ ആ ആ വർത്താനം പറയുള്ളൂ. അതെ.
സംസാരിക്കാൻ പാടില്ല, നിവൃത്തിയില്ല എന്നൊരു ഘട്ടം വരികയാണെങ്കിൽ പോലും, ഇപ്പം പറഞ്ഞ പുരസ്സരണം പോലത്തുള്ള വളരെ ഗൗരവമായിട്ടുള്ള രീതിയിലുള്ള, കാരണം എന്ന് വെച്ചാൽ ഈ ജപിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ചില ഇൻറ്റ്യൂഷൻസ് വരാം, ചില മെസ്സേജസ് കിട്ടും.
അല്ല. ആ അതെ അതെ അതെ. ശരി.
അപ്പം ഇതൊക്കെ കൃത്യമായൊരു ഫോക്കസിലിരുന്ന് ജപിച്ചില്ലെങ്കിൽ അതിന് പൂർണ്ണമായ ഫലം ഉണ്ടാവില്ല.
ശരിയാ ശരിയാ. ചിലർ ഈ ജപിക്കുന്ന സമയത്ത് ഉറങ്ങിപ്പോവാറുണ്ട്.
ഉറങ്ങിപ്പോവാൻ
ഇപ്പൊ ഈ നേരത്തെ പറഞ്ഞ പോലെ മേൽശ്വാസവും കീഴ്ശ്വാസവും പോകാൻ പാടില്ല, അങ്ങോട്ട് വരാൻ പാടില്ല.
പാടില്ല, പാടില്ല.
പക്ഷെ ഇതൊക്കെ വളരെ കൺട്രോൾ ആണെങ്കിലും അത് കുറച്ചുകൂടെ നമുക്ക് കോൺഷ്യസ്ലി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്.
അതെ, കാര്യങ്ങൾ.
ഇപ്പം രാത്രി പൂർണ്ണമായിട്ട് ഉറക്കം ഉണ്ടാകണം. പക്ഷേ അറിയാതെ ഉറങ്ങിപ്പോകുന്നുണ്ട് കുറേ ആൾക്കാർ. അപ്പം അതിനെന്താ ഒരു വഴി എന്ന് പറയുന്നത്?
അതെ അതെ അതെ.
ഉറങ്ങുന്നത് നല്ലതാണോ?
സാധാരണ ഇതിനകത്ത് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ ഈ സമയത്തുള്ള സാധനാ സമയത്ത് പുരസ്സരണം ചെയ്യുന്ന സമയത്തുള്ള ഭക്ഷണ രീതി വളരെ പ്രധാനമാണ്.
ആ ആ ആ
ഈ പ്രത്യേക ഒരു ഈ തന്ത്രശാസ്ത്രത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ദേഹത്തെ കൂടി പരിഗണിച്ചുകൊണ്ടുള്ള സാധന രീതികളാണ്.
ശരിയാ.
അപ്പം നമ്മളെല്ലാം മനസ്സിലാണ്, എല്ലാം മനസ്സിലാന്ന് എളുപ്പം പറയുക, അതൊന്നും കുഴപ്പമില്ല, എല്ലാം മനസ്സുകൊണ്ടല്ലേ പക്ഷെ അങ്ങനെയല്ല, നമ്മുടെ ശരീരം വളരെ ഒരു പിന്നെ ശരീരമാദ്യം ഖലു ധർമ്മസാധനം.
ആ
ഭാരതീയ ചിന്ത അതാണല്ലോ.
അതെ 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 അതെ
നമ്മുടെ ഒരു ധർമ്മത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സാധനമാണിത്.
അതെ,
ഇപ്പൊ തനു, തന്ത്രശാസ്ത്രത്തിൽ തനു എന്ന് പറഞ്ഞാൽ ശരീരം എന്നൊരു അർത്ഥം തന്നെയുണ്ട്.
ശരിയാ.
ശരീരത്തിലുള്ള നാഡീഞരമ്പുകളെക്കുറിച്ചും സപ്തധാതുക്കളെക്കുറിച്ചും അതിൻ്റെ ആന്തരിക ഘടനകളെക്കുറിച്ചൊക്കെ ഒരു ശരിയായ ഒരു സാധകൻ മനസ്സിലാക്കിയിരിക്കണം. അങ്ങനെ മനസ്സിലാക്കിയിട്ടാണ് ഞാൻ പരിഗണിച്ച് സാധനയ്ക്ക് പുറപ്പെടുന്നെങ്കിൽ ഈ നിദ്രയൊന്നും ഉണ്ടാവില്ല സാധാരണ നിലയ്ക്ക്. അപ്പോൾ അതനുസരിച്ച് എൻ്റെ ഭക്ഷണ രീതി അടക്കം മെച്ചപ്പെടുത്തിയതിന് അല്ലെങ്കിൽ ക്രമപ്പെടുത്തിയതിന് ശേഷം വേണം സാധന തുടങ്ങാൻ. അതേപോലെ ഉറക്കം, നിദ്ര വളരെ പ്രധാനമാണ്. കൃത്യമായിട്ട്, അതായത് ഇതിനകത്തൊരു ചലഞ്ച് ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര ലക്ഷം ജപിക്കണം.
ഒരു അതെ,
ഇപ്പം നമുക്കൊരു ഹോമം ചെയ്യണമെന്നുണ്ടെങ്കിൽ പലരുടെയും സഹായം തേടാം.
ശരിയാ.
ഇതിനത് പറ്റില്ല.
ആരെയും സഹായം തേടാൻ പറ്റില്ല.
സ്വന്തം സാധന ചെയ്യുന്ന ആൾക്ക് അത് ഞാൻ തന്നെ ചെയ്ത് പൂർത്തിയാക്കാൻ വേണം.
അതെ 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 അതെ.
പിന്നെ അതേപോലെ ആ സമയത്ത് അനവസരത്തിൽ സംസാരിക്കുക, അല്ലെങ്കിൽ സാധകരല്ലാത്തവരോട് സംസാരിച്ച് പോയി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പ്രത്യേകം കുലുക്കുഴിയാൻ മന്ത്രമുണ്ട്.
ആ ശരിയാ.
ഗണ്ടൂഷം ചെയ്യാൻ പറയുന്നുണ്ട്.
ആ ആ ആ ശരിയാ.
പ്രത്യേകം അതായത് ജിഹ്വ എന്ന് പറയുന്നത് നമ്മുടെ നാവ് വിഷമയമായി തീരുമെന്നും പിന്നീട് ആ മന്ത്രജപത്തിന് അതിൻ്റെ വേണ്ടത്ര സിദ്ധി ഫലം ഉണ്ടാവില്ല എന്നും പറഞ്ഞുകൊണ്ട് അതിന് പരിഹാരം വിധിക്കുന്നുണ്ട്.
ആ ആ ആ
അപ്പം ഇത് വളരെ അങ്ങനെ ഓരോ ഘട്ടങ്ങളിലും ഇപ്പം ഹോമത്തിലേക്ക് കടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്ര ഉരുവനുസരിച്ചിട്ടുള്ള കുണ്ടത്തിൻ്റെ ആകൃതി, കുണ്ടത്തിൻ്റെ അതിൻ്റെ വീതി, നീളം, ഇതെല്ലാം അതിനകത്ത് ഉപയോഗിക്കേണ്ട ഇന്ധനങ്ങൾ, അതിനകത്ത് ഉള്ള ജ്വാലകളുടെ എണ്ണം, എത്ര ആ ഉത്തമമായ ജ്വാല അതിനകത്തെ നമുക്ക് ഹോമം ചെയ്യാൻ പാടുള്ളൂ, ഇങ്ങനെ അങ്ങനെ ഇത്തരം ഒരുപാട് നിർദ്ദേശങ്ങൾ പരിപാലിച്ചുകൊണ്ട് മാത്രമേ നമുക്കിത് പൂർത്തിയാക്കാം.
നീളം. അതെ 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 അതെ. ഉം, ഉം, ഉം.
പക്ഷേ ശരി, ഈ മന്ത്രത്തിൻ്റെ സിദ്ധി കിട്ടണമെങ്കിൽ ഈ ഒരു മാർഗം നമുക്ക് അവലംബിച്ച് ശാസ്ത്രം നിർദ്ദേശിച്ചേക്കുന്നതാണ്.
ശരിയാ.
ഇപ്പോൾ ഗുരുവിൻ്റെ നിർദ്ദേശം അനുസരിച്ചിട്ട് ഈ ജപവും ഹോമവും തർപ്പണവും ഉത്തമ ജലത്തിലിരുന്നിട്ട്, അതേപോലെ ജലാശയത്തിലും ജപിക്കുക, ഗുരുസന്നിധിയിലും ജപിക്കുക, ക്ഷേത്രത്തിലും ജപിക്കുക, ഇതിനൊക്കെ റിസൾട്ട് വളരെ കൂടുതലാണ്.
ആ ആ ആ കൂടുതലാണ്. ഓക്കെ, ആ
അങ്ങനെ അതായത് നമ്മൾ ജപിക്കുന്ന സാധനാ സ്ഥലം വളരെ പ്രധാനപ്പെട്ടതാണ്.
ശരിയാ ശരിയാ. സന്തോഷം തിരുമേനി. അതായത് ഈ പറയുന്ന കേൾക്കും തോറും വീണ്ടും കേൾക്കാൻ തോന്നുകയും ജപിക്കും തോറും വീണ്ടും നമുക്ക് എന്താ പറയുക കൂടുതൽ ഏകാഗ്രത കിട്ടുകയും ചെയ്യുന്ന വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു ഈ പറയുന്ന മന്ത്രം നല്ലൊരു ഗുരുവിൽ നിന്നും നല്ല ഉപദേശത്തോടു കൂടി എല്ലാവർക്കും ജപിക്കാൻ കഴിയട്ടെ.
അതെ അതെ അതെ.
നന്ദി, നമസ്കാരം.